നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സമാനതകളില്ലാത്ത ദുരന്തം വയനാട്ടിൽ സംഭവിക്കുമ്പോൾ അവിടെ കൃത്യമായി അലേർട്ട് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ രാജ്യത്ത് ഇതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഏർലി വാർണിംഗ് നൽകിയിരുന്നു, അതായത് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിൽ ഉണ്ടാകാം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അമിത്ഷാ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ വിശദീകരണം നിരവധിയായ ശാസ്ത്രജ്ഞർ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിരിക്കുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് അമിത്ഷാ പറഞ്ഞിരിക്കുന്ന വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി തയ്യാറാകുന്നില്ല. വയനാട് സന്ദർശിച്ച നരേന്ദ്രമോദി വയനാടിൽ കളക്ടറേറ്റിൽ വരെ പ്രത്യേകമായ സമ്മേളനം വിളിച്ചു ചേർത്തു. ഇത് വെറും പ്രഹസനമായിരുന്നു എന്നതും BJP തൽക്കാലം ഇതെല്ലാം അറിയുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഗിമിക്ക് മാത്രമായിരുന്നു എന്നും വളരെ വൈകിയാണ് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പല കാര്യങ്ങളിലും കേരളത്തോട് കാണിക്കുന്ന അനാസ്ഥ. ഒരിക്കലും ബജറ്റ് വിഹിതത്തിൽ കേരളത്തിന് ഒന്നും തന്നെ നൽകാൻ നരേന്ദ്രമോദിക്ക് താല്പര്യവുമില്ല. കേരളത്തിൽ നിന്നും ഒരു MPയെ BJPക്ക് കിട്ടിയതുമാണ്. എന്നാൽ ആ MP പറഞ്ഞത് കേന്ദ്രത്തോട് അപേക്ഷിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ, അതിന് മാത്രമുള്ള കാര്യമൊന്നും അവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. ഇത്തരത്തിലാണ് സുരേഷ് ഗോപി ഈ കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചത്. നരേന്ദ്രമോദി എന്നാൽ അവിടെ സന്ദർശിച്ചു എന്നത് വസ്തുതാപരമാണ്. എന്നാൽ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം ഒരു രീതിയിലും സഹായ വാഗ്ദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താതെ പോയി എന്നത് ആശ്ചര്യപ്പെടുത്തുന്നതും അത്ഭുതമുളവാക്കുന്നതും തന്നെയാണ് എന്ന് ഏവരും പറയുന്നുണ്ട്. അതുമാത്രമല്ല, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി ഇരിക്കെ ഇത്ര നിരുത്തരവാദിത്തപരമായി അമിത്ഷാ പെരുമാറുമെന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല എന്ന് കോൺഗ്രസ് MLA ആയിട്ടുള്ള ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ പോലും കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനും കൽപ്പറ്റ MLA ആയിട്ടുള്ള ടി സിദ്ദിഖും എല്ലാം അതിശക്തമായി തന്നെ നരേന്ദ്രമോദിയോട് വിശദീകരണം നൽകിയതാണ്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വരെ പറയുന്നൊരു കാര്യമുണ്ട്. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണന അത് സമാനതകളില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ദുരന്ത ഭൂമിയിൽ പോലും രാഷ്ട്രീയം കളിക്കുന്ന നാണം കെട്ട വർഗമായി അവർ, നാണം കെട്ട രീതിയാണ് ഇവർ അവലംബിക്കുന്നത് എന്നത് അത് വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണെന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇത് തന്നെയാണ് അവർ ഏറെ നാളായി അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊന്നും നൽകാതിരിക്കുക, എന്നിട്ട് ഇവിടെയുള്ള ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തമ്മിലടിപ്പിക്കാൻ കൃത്യമായ ഒരു രാഷ്ട്രീയ നീക്കുപോക്കുണ്ടാവുമോ എന്ന് നോക്കുക, അതിനുവേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഇട്ടുകൊടുക്കുക. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കൽ മാത്രമാണ് അവരുടെ ഏറ്റവും വലിയ സിദ്ധാന്തം. അത് നടക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ തിരിഞ്ഞു നോക്കത്തില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ വാനോളം ഉയർത്തിയ മണ്ഡലമാണ് വയനാട് എന്നതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് പകയോടുകൂടിയ മനസമീപനമാണ് ഉള്ളത് എന്നതിൽ ആർക്കും ഒരു സംശയവുമില്ലെന്നുള്ളത് വസ്തുതാപരമാണ്.
വയനാട്ടിൽ സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ളവർ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടി പ്രചരണം നടത്തിയതാണ്. കെ സുരേന്ദ്രനെ കെട്ടിവെച്ച കാശ് പോലും വയനാട്ടിലെ ജനത കൊടുത്തില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. വയനാട്ടിൽ നിന്ന് നാണം കെട്ട് തോറ്റ് ഗണപതി വട്ടമാക്കിക്കളയും സുൽത്താൻ ബത്തേരിയെ എന്ന് പറഞ്ഞ് വർഗീയത പറഞ്ഞ് സുരേന്ദ്രനെ കണ്ടം വഴി ഓടിച്ച വയനാടുകാരോട് BJPക്ക് തീർത്താ തീരാത്ത കലി തന്നെയാണ് എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ രൂപരേഖയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.